നമസ്കാരം. Balochistan ലിബറേഷൻ ആർമി pakistan സൈന്യത്തിന് നേരെ വീണ്ടും ആക്രമണം നടത്തി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. pakistan സൈനികരെയും ഹർനൈ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനി ജീവനക്കാരെയും ലക്ഷ്യമിട്ടുള്ള I E D സ്ഫോടനത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും പതിനഞ്ചോളം സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എനർജി സെക്ടറിൽ balochistan പോരാളികൾ നടത്തുന്ന സ്ട്രൈക്കുകൾ pakistan എ പരമാവധി ഉപദ്രവിക്കുന്നുണ്ട്. ചൈനീസ് തൊഴിലാളികൾ balochistan പോരാളികളുടെ ആക്രമണത്തെ വല്ലാതെ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. pakistan എതിരെയുള്ള ആക്രമണ പരമ്പര ബലൂച്ച് പോരാളികൾ അവസാനിപ്പിക്കുന്ന ലക്ഷണം കാണുന്നില്ല. അടുത്തിടെ balochistan ഇലെ ഗ്വാദർ തുറമുഖത്ത് ആക്രമണം നടന്നിരുന്നു. പിന്നാലെ കഴിഞ്ഞ ദിവസം balochistan ഇൽ സ്ഥിതി ചെയ്യുന്ന pakistan എന്റെ രണ്ടാമത്തെ വലിയ നാവിക വ്യോമതാവളത്തിന് നേരെ ആക്രമണം നടന്നു. balochistan ഇലെ തർബത്തിൽ സ്ഥിതി ചെയ്യുന്ന P N S Siddiqui naval air സ്റ്റേഷനിലാണ് ആക്രമണമുണ്ടായത്. സായുധ പോരാളികൾ നാവികസേന സ്റ്റേഷൻ ആക്രമിച്ചു. പലയിടത്തും സ്ഫോടനം നടക്കുകയും ചെയ്തു. നിരോധിത സംഘടനയായ balochistan ലിബറേഷൻ ആർമിയുടെ മജീദ് ബ്രിഗേഡ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം അന്ന് ഏറ്റെടുത്തിരുന്നു. വാസ്തവത്തിൽ balochistan പ്രവിശ്യയിൽ china യുടെ നിക്ഷേപത്തെ മജീദ് ബ്രിഗേഡ് എതിർക്കുകയും china യും pakistan ഉം മേഖലയിലെ വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നതായി ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ബലൂച്ച് മേഖലയിൽ ആക്രമിക്കുന്ന പാക് സൈന്യത്തിനുള്ള തിരിച്ചടി കൂടിയാണ് ബലൂച്ച് പോരാളികൾ നൽകുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.